ഫ്രണ്ട്സ്, നമ്മളുടെ ഇന്നത്തെ ഒരു ഐറ്റം എന്ന് പറയുന്നത് തീർത്തും ഒരു പരീക്ഷണമാണ്. ഒന്നുമില്ല, ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ നോക്കിയപ്പോൾ വെറും കറി മാത്രമേ ഉള്ളൂ, തൊട്ടുകൂട്ടാൻ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കുകയോ വേറെ മുട്ട പൊരിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ സാധാരണ ചെയ്യുന്ന മാതിരിയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇന്ന് എന്തെങ്കിലും ഒരു വെറൈറ്റി വേണമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇങ്ങനെ ഒരു ഇഡ്ഡലി പാത്രവും അതിൻ്റെ തട്ടുമൊക്കെ എടുത്തത്. അപ്പോൾ ഇഡ്ഡലി തട്ടും ആ മുട്ടയും വെച്ചിട്ട് ഒരു സംഭവമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട്. ആ വെള്ളം ഒന്ന് ചൂടാവണം. വെള്ളമൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇഡ്ഡലി തട്ട് വെച്ച് അതിലേക്ക് നമ്മൾ മുട്ട വയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട വെറുതെ എടുത്ത് ഒരു മുട്ടയെ എടുത്ത് അങ്ങനെ വെക്കുകയല്ല, മുട്ട പുഴുങ്ങുകയൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്നത് വേറൊരു മെത്തേഡാണ്. വേറൊരു മെത്തേഡിന് നമ്മൾക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ ഇഡ്ഡലി പാത്രത്തിൻ്റെ ഈ ഇഡ്ഡലി തട്ടിൽ കുറച്ച് എണ്ണ, അത് വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുക്കുക. ആ വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് തൂവി കൊടുത്ത്, എല്ലാറ്റിലും രണ്ട് മുട്ടയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കാണുന്ന നാല് സംഭവങ്ങളിൽ നാല് കുഴികളിലും നമ്മൾ എണ്ണ പുരട്ടി കൊടുക്കണം. കാരണം മുട്ട ചിലപ്പോൾ ഓവർഫ്ലോ ആവാൻ വഴിയുണ്ട്. അപ്പോൾ എല്ലാറ്റിലേക്കും ആ മുട്ടയുടെ അംശം, മുട്ട ഓവർഫ്ലോ ആയി പോവുകയാണെങ്കിൽ അതും കൂടെ നമ്മൾക്ക് അതിലൊട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് എല്ലാറ്റിലും നമ്മൾ ഗ്രീസിങ് ചെയ്യുന്നത്, ഈ ഒരു എണ്ണ തടവി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഈ ഒരു വിഭവത്തിന് നമ്മൾ പ്രത്യേക പേരൊന്നുമില്ല. ഇത് നമുക്ക് തോന്നിയ ഒരു ആശയം നമ്മൾ നടപ്പിലാക്കി നോക്കുന്നു. അത് എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത് ഉണ്ടാക്കി നോക്കുമ്പോൾ അറിയാം. അപ്പോൾ എണ്ണ പുരട്ടുമ്പോൾ ഇഡ്ഡലിത്തട്ടിൻ്റെ എല്ലാ ഭാഗത്തും, കാരണം എവിടെയെങ്കിലുമൊക്കെ സ്പ്രെഡായി കഴിഞ്ഞാൽ അതൊക്കെ ഒട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അരികിലും എല്ലാം, ആ കുഴിയിൽ മാത്രമല്ല അതിൻ്റെ അരികിലും എല്ലാം തന്നെ എണ്ണ നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കുക. ഇനി നമ്മൾക്ക് നമ്മളുടെ തീ ഒന്ന് കത്തിച്ച് ഇഡ്ഡലി തട്ട്, ആ ഇഡ്ഡലി പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ വെള്ളം ഒഴിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇനി നമ്മളുടെ എണ്ണ പുരട്ടിയ ആ തട്ട് കൂടെ വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് മുട്ട ഉള്ളത് പൊട്ടിച്ചൊഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അത് പൊട്ടിച്ചൊഴിക്കുമ്പോൾ നമ്മൾക്കിങ്ങനെ കാണാം ഓവർഫ്ലോ ആയിട്ട് ആ നമ്മൾ വേറെ രണ്ട് കുഴികളിലും കൂടെ ഗ്രീസ് ഇല്ലെങ്കിൽ നമ്മളുടെ എണ്ണ പുരട്ടി വെച്ചിരുന്നു. അതിലേക്കും കൂടെ അത് ആ വെള്ളക്കരുവൊക്കെ വെള്ളയൊക്കെ അതിലേക്കും ഓവർഫ്ലോ ആയി പോയിരിക്കുന്നത് കാണാം. ഇനി ഇതിനെ ഒരു 8ഓ 10ഓ മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുക. ആ സമയം കൊണ്ട് നമുക്കിനി ചെയ്യാനുള്ളത് ഒരു സവോള, ചെറിയ ഒരു സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ഒരു സവോളയും ഒരു ചെറിയ തക്കാളിയും കൂടെ അരിഞ്ഞത്. ആ തക്കാളിയൊക്കെ നിങ്ങൾ നോക്കുക, ചെറിയ തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ ഒരു സവോളയും അതരിയുക. ആ സമയം കൊണ്ട് നമ്മളുടെ മുട്ടയൊക്കെ നല്ലപോലെ ഉറച്ച് കട്ടിയായിട്ടുണ്ടാകും. ഇനി ഇത് മെല്ലെ ഈ ഒരു സ്റ്റൗവിൽ നിന്നും എടുത്ത് മാറ്റുക. ഈ ഒരു തട്ട് അതൊന്ന് ആറട്ടെ. അപ്പോഴേക്കും നമുക്കൊരു പരിപാടി ചെയ്യാം. ഒരു പാൻ വയ്ക്കുക. ഒരു നോൺ സ്റ്റിക്ക് പാനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുന്ന വിധത്തിൽ അത്രയ്ക്കും ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ പാനിൻ്റെ എല്ലാ വശത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഒന്ന് ചുറ്റി കൊടുക്കുക. അതൊന്ന് ചൂടായി വരട്ടെ. ചൂടായതിന് ശേഷം നമ്മൾക്ക് ഇനി ഇതിലേക്ക് ഇടേണ്ടത് കടുകാണ്. കടുക് പൊട്ടിക്കുക. അപ്പോൾ ചൂടാകട്ടെ. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കടുകാണ്. കടുകിട്ട് കൊടുക്കാം. കടുകിനൊന്നും ഒരു പ്രത്യേക അളവ് നമ്മൾ പറയുന്നില്ല, അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ, കുറച്ച് കൂടുതലോ കുറവോ ആയാലൊന്നും കുഴപ്പമില്ല. അപ്പോൾ കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾക്കതിലേക്ക് കുറച്ച് ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. ജീരകവും കൂടെ ഒന്ന് നല്ലപോലെ പൊട്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു സവോള, ഒരു ചെറിയ സവോളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, ആ ഒരു സവോള ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഗോൾഡൻ കളർ ആകുന്നത് വരെ ഒന്ന് നല്ലപോലെ വഴറ്റി കൊടുക്കണം. അപ്പോൾ വഴറ്റി കൊടുക്കാനായിട്ട് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഉള്ളി ഇടുമ്പോൾ, നമ്മൾ സവോളയൊക്കെ ഇടുമ്പോൾ ആദ്യം തന്നെ നമ്മൾ അതിലേക്ക് ആ കറിയിലേക്ക് എത്രയാണോ ഉപ്പിൻ്റെ ആവശ്യം ആ ഉപ്പ് ഈ സമയത്ത് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. കാരണം ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നന്നായിട്ട് വഴന്ന് കിട്ടും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉപ്പ് ഈ ഒരു അവസരത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നല്ലപോലെ വഴറ്റി, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരു ഗോൾഡൻ കളർ ആകുന്ന മാതിരി ഒരു ട്രാൻസ്പെറൻറ്റ് രീതിയിലാകുന്നത് വരെ വഴറ്റി കൊടുക്കുക. അങ്ങനെ വഴറ്റിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വേറൊരു സാധനം കൂടിയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ഒരു തക്കാളി കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ ഒരു തക്കാളി കൂടെ ഈ ഒരു അവസരത്തിൽ നമ്മൾ ചേർത്തി കൊടുക്കുകയാണ്. ആ തക്കാളിയും കൂടെ ചേർത്തി കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം, നല്ലപോലെ ഒന്ന് ഉടഞ്ഞു കിട്ടണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് അടച്ച് വയ്ക്കാം, അല്ലെങ്കിൽ കുറച്ച് നേരം ഇളക്കി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചാലും മതി. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞു കിട്ടും. തക്കാളിയെല്ലാം ഒന്ന് നന്നായിട്ട് ഉടഞ്ഞു വരട്ടെ. അതിനായിട്ട് നമ്മൾ സ്റ്റൗ ഒന്ന് സിമ്മാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മളിവിടെ ഇഡ്ഡലി തട്ടിൽ നിന്നും ആ ഒരു മുട്ടയെല്ലാം എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇത് ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളുടെ കറിയിലേക്ക് ഇടാം. അല്ലാത്ത പക്ഷം ഒന്നിനെ രണ്ടോ നാലോ ഒക്കെ ആക്കിയിട്ടും ഇടാം. ഞാനിപ്പോൾ ഇവിടെ ഒന്നിനെ രണ്ടെണ്ണം ആക്കുകയാണ്. അങ്ങനെ രണ്ടെണ്ണം ആക്കിയിട്ടാണ് നമ്മൾ കറിയിലേക്ക് ഇടാൻ പോകുന്നത്. പക്ഷേ കറി നമ്മളുടെ ഫിനിഷ് ആയിട്ടില്ല. ആ മസാലയ്ക്ക് ഇനിയും ഒരു ഫിനിഷിങ് വരണം എന്നുണ്ടെങ്കിൽ അതിൽ മുളക് പൊടി കൂടെ നമ്മൾ ചേർക്കണം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് വരുമ്പോഴേക്കും നമ്മളുടെ ആ ഒരു തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ചേർക്കേണ്ടത് ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികളാണ്. മസാലപ്പൊടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാടൊന്നുമില്ല. നമ്മൾ കുറച്ച് ഒരു അര ടീസ്പൂണോളം മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അടുത്തതായി ഇടാൻ പോകുന്നത് ഏകദേശം അര ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഒരുപാട് എരിവൊന്നും ആവശ്യമില്ല.
ഗരം മസാലപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. വെള്ളമൊഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് വെള്ളം ആവശ്യമില്ല. നമ്മൾക്ക് ഒരു മെഴുക്ക് പുരട്ടിയുടെ രൂപത്തിലാണ് ഈ ഒരു സംഭവം വേണ്ടത്. അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം വെള്ളമൊഴിക്കുക. അപ്പോൾ കുറച്ച് വെള്ളമൊഴിച്ച് ഞാനതിനെ ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. ഇനി ഈ കുറുക്കിയതിലേക്ക് നമ്മൾ ആ ഒന്നിനെ രണ്ട് പീസാക്കി വെച്ചിരിക്കുന്ന മുട്ട അതെടുത്ത് ഇതിലേക്ക് ഇടുക എന്നുള്ളതാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. എന്നും ഉണ്ടാക്കുന്ന രീതിയിൽ നിന്നും അല്ലെങ്കിൽ എന്നും കഴിക്കുന്ന രുചിയിൽ നിന്നും എങ്ങനെ വ്യത്യാസമായി എങ്ങനെ ഒരു പ്രത്യേക രീതിയിലൊരു മുട്ട ഉണ്ടാക്കാം എന്നുള്ളൊരു ചിന്തയാണ് എന്നെ ഈ ഒരു വിഭവത്തിലേക്ക്, ഈ ഒരു ഐറ്റത്തിലേക്ക് എത്തിച്ചത്. അപ്പോൾ അത് ഏകദേശം എനിക്ക് തോന്നുന്നു നല്ല സക്സസ് ആയിട്ട് തന്നെയാണ് അത് വരുന്നത്. ഇനി ഈ മുട്ട കൂടെ ഇതിൽ ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇത്രയുമൊക്കെ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ ഒരു മുട്ടയുടെ പരിപാടികൾ. ഇനി ഇതിനെക്കുറിച്ച് അലങ്കരിക്കാൻ വേണ്ടി നമുക്ക് മല്ലിയില കൂടെ ഇതിലേക്ക് തൂകി കൊടുക്കാം. മല്ലിയില കൂടെ തൂകിക്കൊടുത്ത് അതിനെ ഒന്ന് അലങ്കരിക്കുക. നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, നമ്മളിത് ചോറിൻ്റെ കൂടെയാണ് കഴിക്കാൻ പോകുന്നത്. ചോറിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ടാണ് ഇത് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക, അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് തീർച്ചയായും അതൊന്ന് അറിയിക്കുക, നിങ്ങൾക്കുണ്ടായ അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നുവെന്ന്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ നിർത്തുകയാണ്. നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവരും തന്നെ ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.